നായരമ്പലം കലാമന്ദിർ മ്യൂസിക് ഒരുക്കുന്ന ഹൃദയരാഗസന്ധ്യ പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് നായരമ്പലം ഭഗവതി ക്ഷേത്ര മൈതാനത്ത് ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്യും. ഗാനരചയിതാവും സംവിധായകനുമായ അദ്ദേഹത്തിന് ആദരവ് നൽകും.
വലിയൊരു സന്തോഷമുള്ള ഒരു വർത്തമാനം പറയാനാണ്. അതായത് ശ്രീകുമാരൻ തമ്പി വൈപ്പിങ്കരയിലെത്തുക.
വാട്സപ്പിൽ സാധനം ചെയ്യുന്നുണ്ട്. വാട്സപ്പിലേ സാധനത്തിലുള്ളത് നോക്കിയാ
അപ്പോ ഈ മെയ് പതിനൊന്നാം തീയതി മറ്റന്നല്ലേ, ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് അദ്ദേഹം ആ, വൈപ്പിങ്കരയിൽ എത്തുന്നത്, നായരമ്പലത്ത് നമ്മുടെ ബി വി എച്ച് എസ് ഗ്രൗണ്ടിൽ.
ഇപ്പോൾ വേണ്ട, ഉച്ചയാകുമ്പോൾ വേണം. വാട്സപ്പ് നോക്കിയാൽ വാട്സപ്പ് ഇപ്പൊ ഇപ്പൊ വാട്സപ്പ് ഇല്ല. പുറത്ത് പ്രസ് മീറ്റ് പ്രസ് മീറ്റിലാണ്.
അപ്പോൾ കലാമന്ദിരം ഒരുക്കുന്ന ഗാനമേള ഉദ്ഘാടനം ചെയ്യുക, അതിനാണ് പ്രധാനമായും അദ്ദേഹം വരുന്നത്. അതോടൊപ്പം അദ്ദേഹത്തെ ഞങ്ങൾ ആദരിക്കുകയും ആ, ആ, ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടാവും.
ശ്രീകുമാരൻ തമ്പി രചിച്ച ഗാനങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ച് നടത്തുന്ന ഗാനമേളയിൽ മുപ്പത്തിയഞ്ച് ഗായകർ പങ്കെടുക്കും. യുഗ്മഗാനങ്ങൾക്കാണ് മുൻഗണന. M K Arjunan master foundation chairman doctor C M Radhakrishnan, doctor Abdul Gafoor, doctor Jose Goodwill എന്നിവർ നേതൃത്വം നൽകും. കഴിഞ്ഞ ഒൻപത് വർഷമായി സംഗീത പ്രേമികൾക്കായി പ്രതിമാസ ഗാനാലാപന സദസ്സ് ഒരുക്കി വരികയാണ് കലാമന്ദിർ എന്ന് രക്ഷാധികാരി K I Abdul Gafoor, managing director Ambrose Kurisingal, ഡയറക്ടർമാരായ K P boss, K A Premanand എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.